ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളും ഇവിടെ ദേ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ലൈവിലേക്കല്ല കേട്ടോ, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റൊക്കെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് രാവിലെ നമ്മൾ നൂൽപുട്ടും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ അരവ് അരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ടക്കറി ഞാനിതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സോറി, മഞ്ഞൾപ്പൊടി മാത്രമല്ല മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോയിലേക്ക് വോയിസ് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ അത്ര നല്ല സുഖത്തിലല്ല ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. അപ്പോൾ അതേ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നൂൽപുട്ട് ആദ്യം തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിലാണ് മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 2 നാടൻ മുട്ടയാണുള്ളത് കേട്ടോ. അമ്മ വന്ന സമയത്ത് വീട്ടിൽ കോഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ 2 മുട്ട ചെറുതും 2 മുട്ട വലുതുമായിരുന്നേ. മനുവിൻ്റെ പരിപാടി എന്തായിരുന്നു, വലിയ മുട്ട നോക്കിയും കണ്ട് എടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസും അത് വലിയ മുട്ട പോയി കണ്ട് നോക്കിയെടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ചായ കുടിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് മനു ഫോണും കൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് താടാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വീഡിയോ എടുത്തു തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ ചായ കുടിക്കുന്ന ടൈമിൽ ഏട്ടൻ കുളിക്കണതിന് മുന്നേ അപ്പൂസിനെ കുളിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുളിപ്പിക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴാണ് ഞാനിവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൗണിൽ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എൻ്റെ പാദസരത്തിൻ്റെ ഒരു കണ്ണി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോണിൻ്റെ കാര്യം കേട്ടോ.
ഡാൻസ് കളിച്ചോണ്ട്
ഫോൺ നമ്മൾ പുതിയ ഫോൺ മേടിച്ചിട്ട് 2 ദിവസം ഞാൻ അതിൽ വീഡിയോസ് എടുത്ത് അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെഡി ആവുന്നില്ല.
ഫോട്ടോ എടുക്കണ്ടേ?
അപ്പോൾ അങ്ങനെ അത് സാംസങ്ങിൻ്റെ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനും പോകണം.
ആ.
അത് 2-3 പ്രാവശ്യമായി നമ്മൾ പോകുന്നു കേട്ടോ.
അച്ഛല്ലേ ഈ അവിടെയും ഇവിടെ നിർത്താൻ എന്നെ എടുക്കും.
അപ്പോൾ ഇനി ഇന്നെന്തായാലും ഒരു തീരുമാനമാക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് ശേഷം റെഡി ആയതിന് ശേഷം നമ്മൾ മുറ്റത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ.
ഓയ് ഓയ്, ഓഫാക്കട്ടെ.
അപ്പോൾ അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ പറയാമേ. അപ്പോൾ അത് ഞാൻ വീഡിയോസ് ഇപ്പോൾ സമയം ഒരു 10 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരിക്കും കേട്ടോ. 9, 9:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നരാൻ പറഞ്ഞപ്പോൾ അപ്പൂസ് കാണിക്കുന്ന അഭ്യാസങ്ങളാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതേ നമ്മൾ ഇറങ്ങി മുറ്റത്തിങ്ങനെ നിൽക്കണേ, അതായത് ഞാനും മനുവൊക്കെ ഇറങ്ങി ആ ഒരു ടൈമിൽ ആണ് തേങ്ങ അങ്ങോട്ട് വീണു കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഓട് പൊട്ടി. തേങ്ങ വലിയ തേങ്ങയൊന്നുമല്ല, ചെറിയ തേങ്ങ വീണ്, എന്താ പറയുക, അച്ചിങ്ങ എന്നൊക്കെ പറയില്ലേ, കുറച്ച് വലിയ അച്ചിങ്ങ കേട്ടോ. അത് വീണിട്ട് ഓടങ്ങോട്ട് പൊട്ടി. ഇതേ കണ്ടില്ലേ, ഓട് ഫുള്ള് ഉള്ളിലായിരുന്നു കേട്ടോ. ടേബിളിൻ്റെ മുകളിൽ കൂടെയൊക്കെ ആയിട്ടാണ് ഓടങ്ങോട്ട് വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഇറങ്ങണതിന് മുന്നേ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഓട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ഥിരം പരിപാടിയാണ് കേട്ടോ ഇത്. എന്താണ് ഓട് വീഴും ഓട് വീഴും, അല്ല സോറി, തേങ്ങ വീഴും തേങ്ങ വീഴും എന്നുള്ളത്. ഇത്ര ദിവസമായിട്ട് ഇതുവരെ തേങ്ങ ഇടുന്ന ആളങ്ങോട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ആകെ ഇവിടെ ആകെ ഭ്രാന്ത് പിടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് തേങ്ങ ഇടുന്ന ആളെ കിട്ടാത്തതുകൊണ്ട്. പിന്നെ അതേ ഏട്ടൻ്റെ ഗ്ലാസ് കണ്ണട കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് പോണത് കേട്ടോ. വണ്ടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബസ്സിന് പോവാണേ. അപ്പം അങ്ങനെ അതേ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അപ്പൂസും ഒക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് വെട്ടാനും വയ്യ കേട്ടോ. അത് നമ്മളതല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ അങ്ങനെ വെട്ടാനും വയ്യേ. അപ്പോൾ ദേ മനു ഇത്രയും നേരം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വെയിൽ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളത് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നടക്കുന്ന വഴിയെ. അതേ നമ്മൾ പോക്കറ്റ് റോഡിൽ എത്തിയിട്ടോ. അങ്ങനെ പിന്നെ ദേ ഞങ്ങൾ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഫോണ് കയ്യിൽ കിട്ടി. സമയം ഉച്ചയായി. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ ഞാൻ പൊറോട്ടയും ബീഫുമാണ് കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ മുതൽ വിചാരിക്കുന്നുണ്ട് ഇന്ന് ഞാൻ പുറത്ത് പോവുകയാണെങ്കിൽ പൊറോട്ടയും ബീഫും കഴിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദേ പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണ് കയ്യിൽ കിട്ടിയിട്ടോ. കുറച്ച് അലമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഫോണ് ആ ഫോണല്ല, ഫോണ് വേറെ ഫോണ് കിട്ടി. അതേ സംഭവം തന്നെ അവർ വേറെ മാറ്റി തന്നിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ അപ്പം തന്നെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ചെന്ന ആ ഒരു ടൈമിൽ അവിടെ വേറെ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ സർവീസ് സെൻറ്ററിൽ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ഷോറൂമിലേക്ക് വിളിച്ച് പറഞ്ഞു ഫോണ് കിട്ടി. വേറെ ഫോൺ കേട്ടോ, വേറെ ഫോണ് കിട്ടി. ഈ ഫോൺ പിന്നെ നമ്മൾ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ കൊടുത്ത ഫോണ്. അങ്ങനെ വേറെ ഫോണൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അത് തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താകും, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇനി ഈ ഫോണിലിട്ട് ശരിയാവോ ഇല്ലേ എന്താണെന്നറിയില്ല. ശരിയാവില്ല എന്നുണ്ടെങ്കിൽ അതിനും കൂടിയുള്ള തീരുമാനം ഉണ്ടാക്കിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അതിന് പോകാൻ വയ്യ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഏതായാലും എനിക്ക് ആ ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നാളെ മുതൽ ഞാൻ നാളെ മുതൽ എന്ന് പറഞ്ഞാൽ നാളെ ഏതായാലും ആ ഫോണിൽ വീഡിയോ എടുത്തിട്ട് വേണം എനിക്ക് അപ്ലോഡ് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഈ ഫോണ് കാണിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിൽ ബാറ്ററി മാറ്റിത്തരാം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മറ്റേ ഫോണൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് കാണിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഡ്രസ്സ് എടുക്കലും ചെരുപ്പ് വാങ്ങിക്കലും ഒക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു എമർജൻസി പോലെ ഒരു ടോർച്ചൊക്കെ നന്നാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ എന്താ ഉണ്ടായിരുന്നത്, അങ്ങനെ പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു വന്നു. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ രാവിലെ പോയിട്ട് വീട്ടിലെത്തിയപ്പോഴേക്ക് 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ മീനും വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അയില മീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇനിയിപ്പോൾ എനിക്ക് വേറെ കറിയൊന്നും ഉണ്ടാക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മീൻ കറി മാത്രമേ ഉള്ളൂ കേട്ടോ. സാധാരണ മീൻ കറി ഉണ്ടെങ്കിൽ കൂടി ഏട്ടനങ്ങനെ എടുക്കാത്തതുകൊണ്ട് പച്ചക്കറീൻ്റെ എന്തെങ്കിലും മീൻ കറി അല്ല പച്ചക്കറിയുടെ എന്തെങ്കിലും കറി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് വയ്യ, അതുകൊണ്ട് ഞങ്ങൾ ഉള്ളി ചേർത്തിട്ട് നമ്മൾ മീൻ കറി ഉണ്ടാക്കില്ലേ. സാധാരണ ഞാൻ പുളി മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ഇത് പുള്ളിയും എന്താ പറയുക തക്കാളിയൊക്കെ ചേർത്തിട്ട് വഴറ്റിയിട്ട് അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് എനിക്കൊരു വലിയൊരു പണി കിട്ടിയതാണ് കേട്ടോ ഈ കാണുന്നത്.
കറിയിൽ വറുത്തിടാൻ വേണ്ടിയിട്ട് ഉലുവ എടുത്ത ആ ഒരു ടൈമിൽ ഉലുവ ഞാനെടുത്തതല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. അപ്പൂസ് അവിടെ കയറി ഇരുന്ന് കളിച്ച സമയത്ത് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടുത്ത സമയത്ത് ഉലുവയുടെ അടപ്പ് ശരിക്കും അടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെപ്പാടെ ഉലുവ കംപ്ലീറ്റ് പുറത്തെത്തി. അപ്പം അങ്ങനെ ദേ മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ ഇങ്ങോട്ട് എടുക്കാനൊക്കെ നിൽക്കായിരുന്നില്ലേ. അപ്പം അതേ അതിൽ കൂടെയൊക്കെ വീണു കേട്ടോ. പിന്നെ അതേ ഞാനിപ്പോൾ ഇത് നുള്ളി പെറുക്കിയിട്ടാണ് കറിയിലിടുന്നത് കേട്ടോ. ഉലുവയൊക്കെ ഇത് നിന്ന് നുള്ളി പെറുക്കി നുള്ളി പെറുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴുകാൻ പറ്റില്ലല്ലോ. ഇത് കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതൊരു അരവൊക്കെ തേച്ച് വെച്ചിരിക്കണതാണ് കേട്ടോ. മീനിൽ കറിക്കുള്ളതാണെങ്കിൽ കൂടി നമ്മൾ അരവൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴുകാൻ പറ്റില്ല. അപ്പം ഞാനതൊക്കെ നുള്ളി പെറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കഴിക്കുമ്പോഴറിയാം അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്ങാനും പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. സാധാരണ നമ്മൾ ഉലുവ എടുത്തിട്ട് അങ്ങനെ കഴിക്കില്ല കേട്ടോ. നമ്മൾ പൊടി എന്തെങ്കിലും ചേർക്കുകയാണെങ്കിൽ അത് അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും എന്നല്ലാതെ നമ്മൾ ഉലുവ എടുത്ത് കടിച്ച് കഴിക്കില്ല. അപ്പം അങ്ങനെ കഴിക്കുമ്പോഴറിയാം ഇനി എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പം അങ്ങനെ മീൻ കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തുളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ദേ അപ്പോഴേക്ക് 4 മീനെടുത്തിട്ട് ഞാൻ വറക്കാനുള്ളതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കുറച്ച് നേരം ഒന്ന് എന്താണ് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മീൻ അങ്ങനെ തന്നെ വെക്കാറില്ല. ഫ്രഷാക്കിയതിന് ശേഷം അരവൊക്കെ തേച്ചിട്ടാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മീൻ കറി മീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കറിലാണ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അപ്പോൾ okay, bye friends, thank you.